കട്ടപ്പന പുഞ്ചിരിക്കവല കോളനി റോഡിന്റെ വശങ്ങളിൽ സ്വകാര്യ വ്യക്തി പാറക്കല്ലുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് വാഹനയാത്രയ്ക്ക് തടസ്സമാകുന്നതായി പരാതി. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ ഇരുഭാഗത്തു നിന്നും വാഹനങ്ങൾ വന്നാൽ സൈഡ് കൊടുക്കാൻ പോലും പറ്റുന്നില്ലെന്നും പരാതി ഉയരുന്നു.
പുഞ്ചിരിക്കവല കോളനി റോഡിന്റെ വശങ്ങളിൽ സ്വകാര്യ വ്യക്തി പാറക്കല്ലുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് വാഹനയാത്രയ്ക്ക് തടസ്സമാകുന്നതായിട്ടാണ് പരാതി ഉയർന്നിരിക്കുന്നത്.
അസൗകര്യമാണ്, വണ്ടിക്ക് വരാനോ പോകാനോ പറ്റില്ല. കാരണം ഒരു വണ്ടിക്ക് പോകാനുള്ള വീതിയാണ്. അപ്പോൾ ആ വീതിയിൽ ഭയങ്കര മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. വണ്ടി രാവിലെ മൂന്ന് നാല് സ്കൂളിൻ്റെ വണ്ടി ഇതിലിറങ്ങി പോകുന്നതാണ്. ആ സമയത്ത് വളരെ അപകടകരമാണിത്. ഇത് കൊണ്ടിട്ട് കുറേ നാളായി ഇത്.
നത്തുകല്ല് പുഞ്ചിരിക്കവല മേഖലയിൽ നിന്നും കൊച്ചുതോവാള റോഡിലേക്ക് ഇറങ്ങുന്ന പ്രധാന പാത കൂടിയാണിത്. സ്കൂൾ സീസണിൽ നിരവധി സ്കൂൾ ബസ്സുകളും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. പാറക്കല്ലുകൾ കൂട്ടിയിട്ടിരിക്കുന്നതിനാൽ ഒരു ചെറിയ വാഹനത്തിന് കടന്നു പോകുവാൻ പറ്റുന്ന ഇടം മാത്രമാണ് ഇവിടെയുള്ളത്. ഇരുഭാഗത്തു നിന്നും വാഹനങ്ങൾ കടന്നു വരുമ്പോൾ സൈഡ് കൊടുക്കുവാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. വിഷയത്തിൽ സ്വകാര്യ വ്യക്തിയുടെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.